Praise the Lord. എൻ്റെ പേര് എൽസ ജോൺ. ആ, ഞാൻ എറണാകുളം ജില്ലയിലെ ഇടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്കൊരു പത്ത് വർഷമായിട്ട് അലർജിയുടെ രോഗമായിരുന്നു. എന്തും അലർജിയായിരുന്നു. പൊ- ആ, പൊടി അലർജി, തണുപ്പ് അലർജി, കാറ്റ്, ചൂട്, എല്ലാം അലർജിയായിരുന്നു. പിന്നെ ഓരോ ദിവസം ഓരോന്ന് കൂടിക്കൊണ്ട് വരും. പിന്നെ ഫുഡ് അലർജിയായി, സീ ഫുഡ്സ് എല്ലാം അലർജിയായി. ആ, ഇരുപത്തിരണ്ട്.
നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സുണ്ട്? ആ, അതിൽ പത്ത് വർഷവും അലർജിയാണ്. ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ കേട്ടോ. ഇത് വയസ്സ് അമ്മാമിയൊന്നല്ല, ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് മുതലുണ്ട് ഈ അസിൽ അലർജി. ആ
ഞാൻ പിന്നെ അതിന് വേണ്ടി പ്രാർത്ഥിക്കാറൊന്നുമില്ല. എല്ലാവരും പറയും പിന്നെ എനിക്ക് ഇങ്ങനെ പണിയൊന്നും ചെയ്യണ്ട, അടുക്കളയിൽ പോകണ്ട, കാരണം വീട്ടിലെ പണിയൊന്നും ചെയ്യണ്ട, എല്ലാ അലർജി ആയതുകൊണ്ട് വെറുതെ ഇരുന്നാൽ മതി.
ആ ആ ഇരുപത്തി നല്ലൊരു
അവസാനം അവസാനം അനിയത്തിമാർ എപ്പോഴും പറയും, "ഏ, ചേച്ചി ഇതൊന്ന് പ്രാർത്ഥിച്ചെങ്കിലും മാറ്റ്, കാരണം ഏ, അവർക്ക് ബുദ്ധിമുട്ടായി എനിക്ക് അലർജി കാരണം." അങ്ങനെ ഏ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആ, ഇരുപത്തി ലാസ്റ്റ് വീക്കിലെ ധ്യാനത്തിന് ഞാൻ അവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് വന്നായിരുന്നു.
ആ ജൂൺ മാസം അല്ലേ?
ആ അപ്പം അച്ഛനിവിടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു.
ആ
ധ്യാനം കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി പോകുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയും, ഓ ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞല്ലോ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
ആ തമാശയ്ക്ക് പറഞ്ഞു പോയതാണ് അല്ലേ?
അതിനുശേഷം ആ തമാശ പറഞ്ഞു.
ആ ആ
അതിനുശേഷം ഇതുവരെ ആയിട്ടും എനിക്ക് അലർജിയുടെ ഒരു അലർജിയുടെയും ഒരു രോഗം വന്നിട്ടില്ല.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഇപ്പോൾ നാല് മാസമായിട്ടാ, ജൂണിൽ വന്നതാണ്, ആറാം മാസം വന്നപ്പോഴത്തേ ഏ ഇത്ര മാസമായിട്ട് പിന്നെ അസുഖം ഉണ്ടായി, ഒറ്റ അലർജി ഇല്ല. പത്ത് വർഷമായിട്ട് എല്ലാ അലർജിയുള്ള ആളാണ് കേട്ടോ. പ്രൈസിലൊക്കെ കാര്യങ്ങളടിച്ച് നന്ദി പറയാം. നല്ല സാക്ഷിയാണ് കേട്ടോ.